എൻഎസ്എസ് നേതൃത്വത്തിന്റെ നിലപാടിന് വിരുദ്ധമായി മാവേലിക്കരയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാറിന് ഓഫീസിൽ സ്വീകരണം നൽകിയ താലൂക്ക് യൂണിയനെ പിരിച്ചുവിട്ടു. എൻഎസ്എസ് മാവേലിക്കര താലൂക്ക് യൂണിയനാണ് ഇടതു സ്ഥാനാർത്ഥിക്ക് യൂണിയൻ ഓഫീസിൽ സ്വീകരണം നൽകിയതിന്റെ പേരിൽ പിരിച്ചുവിട്ടത്. 15 അംഗ യൂണിയൻ കമ്മിറ്റിയിൽ പ്രസിഡന്റ് ഒഴികെയുള്ള അംഗങ്ങളെ ചങ്ങനാശ്ശേരിയിലെ എൻഎസ്എസ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി രാജി ആവശ്യപ്പെടുകയായിരുന്നു. അംഗങ്ങൾ രാജിവെച്ചതോടെ കമ്മിറ്റി പിരിച്ചുവിടുകയും 5 അംഗ അഡ്ഹോക് കമ്മിറ്റിയെ നിയമിക്കുകയും ചെയ്തു. UDFിനും BJPക്കും അനുകൂലമായ നിലപാട് സ്വീകരിക്കണമെന്ന നേതൃത്വത്തിന്റെ നിർദ്ദേശം തള്ളിയാണ് ചിറ്റയം ഗോപകുമാറിന് സ്വീകരണം നൽകിയത്. Taluk union president advocate TK പ്രസാദും 4 അംഗങ്ങളുമാണ് നേതൃത്വത്തിന്റെ രാഷ്ട്രീയ നിലപാട് ചോദ്യം ചെയ്തത്. UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന നിർദ്ദേശം കരയോഗം പ്രവർത്തകരുടെ വീടുകളിൽ എത്തിക്കണമെന്ന അറിയിപ്പ് യൂണിയൻ കമ്മിറ്റി നിരാകരിച്ചിരുന്നു. ചില മണ്ഡലങ്ങളിൽ BJPക്കും ചിലയിടങ്ങളിൽ UDFിനും പിന്തുണ നൽകുകയെന്ന നയത്തിനെതിരായി വിയോജനക്കുറിപ്പ് നൽകിയതും പുറത്താക്കലിന് കാരണമായി. താലൂക്ക് യൂണിയൻ പിരിച്ചുവിട്ടത് നേതൃത്വത്തിന്റെ രാഷ്ട്രീയ നിലപാടിനെ എതിർത്തതിലുള്ള പ്രതികാരമാണെന്ന് പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് TK Prasad പറഞ്ഞു. കരയോഗാംഗങ്ങളെ ഇടതുപക്ഷത്തിനെതിരായി അണിനിരത്തി വോട്ട് UDFിന് ഉറപ്പാക്കണമെന്ന നിർദ്ദേശം അപ്രായോഗികരാണെന്ന് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇതാണ് നടപടിക്ക് കാരണമായതെന്ന് TK Prasad വ്യക്തമാക്കി. 15 അംഗ യൂണിയൻ കമ്മിറ്റിയിൽ പ്രസിഡന്റ് ഒഴികെയുള്ള അംഗങ്ങളെ ചങ്ങനാശ്ശേരിയിലേക്ക് വിളിച്ചു വരുത്തി രാജി ആവശ്യപ്പെടുകയായിരുന്നു. ഇവർ രാജിവെച്ചതോടെ കമ്മിറ്റി പിരിച്ചുവിട്ടതായി അറിയിച്ച് 5 അംഗ അഡ്ഹോക് കമ്മിറ്റിയെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. UDFിനും BJPക്കും അനുകൂലമായ നിലപാട് സ്വീകരിക്കണമെന്ന കർശന നിർദ്ദേശം തള്ളിയതാണ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന നിർദ്ദേശവും താലൂക്ക് യൂണിയൻ കമ്മിറ്റി ചെവികൊണ്ടിരുന്നില്ല.
OP 160/18 കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി കാന്തി ശിവദാസൻ.
Come to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.